എല്ലാവർക്കും എന്റെ ചോറ്റുപാത്രം വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസം സ്കൂളിൽ പോയില്ലായിരുന്നു, അതാണ് ചോറ്റുപാത്രം വീഡിയോ ഇടാഞ്ഞ ഗൈസ്. സ്നാക്സിന് പാത്രം എടുത്തിട്ടുണ്ട്, ചോറ്, ഇത് കുക്കുവിന് ചോറ് വയ്ക്കുന്നത്, ഇത് അല്ലുവിന്റെ ചോറ്. നമുക്കെല്ലാം ഫില്ല് ചെയ്യാം. കുക്കുവിന് കപ്പ് കേക്കാണ് വയ്ക്കുന്നത്, ചോക്ലേറ്റ് കപ്പ് കേക്ക്. പിന്നെ വാനിലയുടെ ഒരു സ്പോഞ്ച് കേക്കും കൂടി വെച്ചിട്ടുണ്ട്. ഒരെണ്ണേ തിന്നോളൂ, ഞാൻ എന്നും രണ്ട് കേക്ക് വീതം വയ്ക്കും. ഇത് ചോക്ലേറ്റ് കപ്പ് കേക്കും ഇത് വാനില സ്പോഞ്ച് കേക്കും. ഇനി നമുക്ക് കുക്കുവിന് നമ്മൾ ചോറല്ല കൊടുത്തു വിടുന്നത്, രാവിലത്തെ കാപ്പിയാണ് കൊടുത്തു വിടുന്നത്. കാപ്പിയും കറിയും വയ്ക്കാം. കുക്കുവിനങ്ങനെ അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയാണ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്ലുവിന് ചോറിടാം. അങ്ങനെ അല്ലുവിനും എടുത്തിട്ടുണ്ട്. അല്ലുവിന് ചോറ്, അച്ചാറ്, മീൻ പൊരിച്ചത്, മീൻ പുളിയാണ്, ചൂര പുളി. അങ്ങനെ നമ്മൾ ചോറ്റുപാത്രം വീഡിയോ ഇവിടെ തയ്യാറായിരിക്കുന്നു ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.